നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലെ പത്രപ്രവർത്തകനായ മുസാഫിർ കോവിഡ് കാലത്തെ പ്രവാസത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. ആ വാക്കുകൾ ഇങ്ങനെ: ആഗോള മുസ്ലിങ്ങളുടെ വാർഷിക സംഗമത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സൗദി അറേബ്യയുടെ കവാട നഗരമായ ജിദ്ദയിലെ പഴയ തലമുറയിലുള്ളവർക്ക് ക്വാറന്റൈൻ പുതുമയല്ല. നമ്മുടെ നാട്ടിലെ പഴമക്കാർ പറഞ്ഞിരുന്ന നടപ്പുദിനം ഒരു വർഷം ഇവിടെയുമുണ്ടായി. ഹജ്ജ് കർമ്മം അനുഷ്ഠിക്കാനെത്തിയവരിൽ നിന്നാണ് അന്ന് പകർച്ചവ്യാധി ഉണ്ടായത്. നിരവധി ജീവഹാനി സംഭവിച്ച ആ മഹാമാരിയിൽ നിന്ന് രക്ഷ നേടാൻ ജിദ്ദ നഗരത്തിന്റെ പടിഞ്ഞാറെ ചെങ്കടലോരത്ത് ഒരു സ്ഥലം തന്നെ അന്ന് ഐസൊലേഷൻ ഏരിയയാക്കി മാറ്റിയതാണ് ചരിത്രം. ക്വാറന്റൈൻ എന്ന ഇംഗ്ലീഷ് വാക്കിൽ നിന്ന് ലഭിച്ച ആ സ്ഥലപ്പേര് കരന്തിന എന്ന അറബി നാമത്തിലാണ് ഈ പ്രദേശം ഇന്നും അറിയപ്പെടുന്നത്. കൊറോണ രോഗാണുവും വഹിച്ചാണ് ഓരോ പ്രവാസിയും നാട്ടിൽ വിമാനമിറങ്ങുന്നത് എന്ന ചിന്ത കേരളത്തിൽ പടർന്നത് കോവിഡ് വൈറസിനേക്കാൾ വേഗത്തിലായിരുന്നു. മാരകരോഗത്തിന്റെ പ്രതിരോധ കാലത്ത് പ്രവാസ ലോകത്തെ ദൈനജീവിതങ്ങളെ കൂടുതൽ ആധിയിലാഴ്ത്തുന്ന വിധത്തിലുള്ള പ്രചാരണങ്ങൾ പെരുകുമ്പോൾ ഏതാനും ആഴ്ചകൾ മാത്രമപ്പുറം ഈ പ്രവാസികൾ കേരളത്തിന്റെ നട്ടെല്ലാണെന്ന് പുകഴ്ത്തി നടന്നവരെയും ഓർമ്മ വന്നു. ക്വാറന്റൈൻ കേൾക്കാൻ സുഖമുള്ള വാക്കാണെങ്കിലും ലക്ഷക്കണക്കിന് ദിവസ വരുമാനക്കാരായ ഗൾഫ് മലയാളികൾക്ക് ഒരു ദിവസം വീട്ടിലിരുന്നാൽ അന്നത്തെ അന്നം നഷ്ടമായി എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ഉപജീവനത്തിന് പരാശ്രയമേ ഗതിയുള്ളൂ എന്നർത്ഥം. വ്യവസ്ഥാപിത ജോലികളില്ലാതെ, സ്ഥിര ശമ്പളക്കാരില്ലാതെ നിത്യവരുമാനക്കാരായ ലക്ഷക്കണക്കിന് മലയാളികൾക്കാണ് ഗൾഫ് നഗരങ്ങൾ ലോക്ക്ഡൌൺ ആയതോടെ ക്ലേശങ്ങളുടെ കടലിലേക്ക് എടുത്തെറിയപ്പെട്ടത്. ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നവർ, അലക്ക്, ബാർബർ, കൺസ്ട്രക്ഷൻ കമ്പനി തൊഴിലാളികൾ, ടാക്സി ഡ്രൈവർമാർ, ഈ ഗണത്തിൽപ്പെടുന്ന ലക്ഷങ്ങളുടെ കണക്ക് അതായത് ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങളുടെ ഔദ്യോഗിക രേഖകളിൽ പോലും കാണില്ല. ഇവരുടെ പണം കാത്ത് നാട്ടിൽ കഴിയുന്ന കുടുംബാംഗങ്ങൾ പോലും നിങ്ങൾ ഇങ്ങോട്ട് വരല്ലേ, നിങ്ങൾ എങ്ങനെയെങ്കിലും പണം അയച്ചു അവിടെ തന്നെ കഴിഞ്ഞാൽ മതിയാണ് ഇപ്പോൾ വിലപിക്കുന്നത്. നാട്ടുകാർക്ക് മാത്രമല്ല വീട്ടുകാർക്കും പ്രവാസി എത്ര പെട്ടെന്നാണ് അനഭിമതനായത്. കേരളീയക്കാർ ഒരു പക്ഷേ കേരളത്തെ ചേർത്ത് നിർത്തുന്നവരാണ് Pravasi Malayali എന്ന മുഖ്യമന്ത്രിയുടെ സത്യസന്ധമായ അഭിപ്രായത്തിന് അതുകൊണ്ട് തന്നെ ഗൾഫ് മലയാളികൾ ബിഗ് സല്യൂട്ട് അടിക്കുന്നു. കോവിഡിന് ശേഷമുള്ള ഗൾഫിന്റെ സ്ഥിതിയെക്കുറിച്ച് ഏറെ വേവലാതിയോടെ മാത്രമേ ചിന്തിക്കാനാകൂ. കേരള സർക്കാരിന്റെ ആ വഴിക്കുള്ള എന്തെങ്കിലും പരിഹാരമാർഗം പ്രായോഗികമാവുമെങ്കിൽ അത്രയും നല്ലത്. മഹാമാരിയുടെ 100 ദിനങ്ങൾ പിന്നിട്ടപ്പോൾ വുഹാനിൽ തിരിച്ചെത്തിയ സമാധാനം ഒരു വേള ലോകത്തിനാകെ ആശ്വാസം പകർന്നു. അപ്പോഴും പ്രവാസികളുടെ ഭാവി എന്താവും എന്ന ഉത്കണ്ഠ ഗൾഫിൽ ഇപ്പോൾ സംസാര വിഷയമാണ്.
പല കമ്പനികളും ശമ്പളം വെട്ടിക്കുറയ്ക്കുകയോ ജോലിക്കാരെ പിരിച്ചുവിടുകയോ ചെയ്യുന്ന കാര്യമാണ് ഗൗരവത്തോടെ ആലോചിക്കുന്നത്. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും അധികം ഇന്ത്യക്കാർ താമസിക്കുന്ന സൗദി അറേബ്യയിൽ 16 ലക്ഷത്തിലധികം മലയാളികൾ വരാനിരിക്കുന്ന നാളുകളെ ഭീതിയോടെയാണ് കാണുന്നത്. വളരെ ചെറിയ ഒരു വിഭാഗം ആളുകൾ ഒഴിച്ച് ബഹുഭൂരിപക്ഷം പേരും അനിശ്ചിതത്തിന്റെയും അസ്ഥിരതയുടെയും അവസ്ഥാന്തരങ്ങളിലേക്ക് ഇതിനകം തന്നെ വലിച്ചെറിയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴും ജീവിക്കുന്ന രാജ്യത്തിന്റെ അതിജീവനത്തിന് വഴികാട്ടി തന്ന രാജ്യത്തിന്റെ ആരോഗ്യ സുരക്ഷയിൽ, പൊതുസുരക്ഷയിൽ മലയാളി ഡോക്ടർമാരും നഴ്സുമാരും പാരാമെഡിക്കൽ സ്റ്റാഫുമായ വലിയൊരു വിഭാഗം മലയാളികൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അനുഷ്ഠിക്കുന്ന സേവനങ്ങൾ അത്യന്തം പ്രശംസനീയമാണ്. ഓരോ ആരോഗ്യ പ്രവർത്തകനും ഇവിടെയും നിതാന്ത ജാഗ്രതയോടെ ജോലിയിൽ മുഴുകുന്നത്, സേവനത്തിന്റെ നിറദീപം ജ്വലിപ്പിക്കുന്നത്. സൗദിയെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗികമായി എല്ലാ സ്ഥലത്തും കർഫ്യൂ പ്രഖ്യാപിച്ച് 4-5 ദിവസമായിട്ടേയുള്ളൂ. അതിനു മുൻപ് തലസ്ഥാനമായ ജിദ്ദയടക്കം നിരവധി സ്ഥലങ്ങളിൽ ഭാഗികമായോ പൂർണ്ണമായോ കർഫ്യൂ ഏർപ്പെടുത്തിയിരുന്നു. ലോക മുസ്ലിങ്ങളുടെ രണ്ട് പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളായ മക്കയും മദീനയും ലോക്ക്ഡൌണിലാണ്. ഉംറ തീർത്ഥാടനം നിർത്തിവെച്ചു. 2-3 മാസം കഴിഞ്ഞു വരുന്ന ഹജ്ജ് നടത്തണമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. എല്ലാ രാഷ്ട്രങ്ങളോടും ഹജ്ജിന്റെ ഒരുക്കങ്ങൾ തൽക്കാലം തുടങ്ങേണ്ടതില്ല എന്നാണ് ആവശ്യപ്പെട്ടത്. തീർച്ചയായും ലോകത്തെ എല്ലാവരുടെ ഭാവിയും അനിശ്ചിതത്തിൽ തന്നെയാണ്. എന്നാൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ആശങ്ക കൂടുതൽ രൂക്ഷമാണ്. കേരളത്തിലെ അതിഥി സംസ്ഥാന തൊഴിലാളികളിൽ നിന്നും കാര്യമായ വ്യത്യാസമില്ല Pravasi Malayali കളുടെ അവസ്ഥ. നാട്ടിലേക്കുള്ള തിരിച്ചുപോക്കാണ് എല്ലാവരും ഇപ്പോൾ കിനാവ് കാണുന്നത്. തൊഴിലില്ലാതെ എങ്ങനെയാണ് ജീവിക്കുക? പക്ഷേ തിരിച്ചുപോക്കുണ്ടാക്കുന്ന പ്രശ്നങ്ങളുടെ രൂക്ഷത പിന്നാലെ വരാനിരിക്കുന്നതേയുള്ളൂ. ഒരർത്ഥത്തിൽ വിവിധ കാരണങ്ങളാൽ ഈ തിരിച്ചുപോക്കിന്റെ സാധ്യത എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ഇത് അപ്രതീക്ഷിതവും അതിരൂക്ഷവുമായി എന്ന് മാത്രം. ഇപ്പോൾ പുറം ലോകവുമായി സംവദിക്കാനൊക്കെ കഴിയുന്നു എന്നത് ആശ്വാസമാണ്. എന്നാൽ അതുപോലും എത്ര കാലം നിലനിൽക്കും? സുരക്ഷയുടെയും ആരോഗ്യ പരിപാലനത്തിന്റെയും കാര്യങ്ങളിൽ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതെല്ലാം ലംഘിച്ച് പുറത്തിറങ്ങിയാൽ 10,000 റിയാലാണ് ശിക്ഷ, അതായത് 2 ലക്ഷത്തിൽ പരം രൂപ. അതിനാൽ തന്നെ എല്ലാവരും സർക്കാർ നിർദ്ദേശങ്ങൾ കർക്കശമായി പാലിക്കുന്നു. ഇന്ത്യൻ എംബസി, കോൺസുലേറ്റ് എന്നിവയെല്ലാം സജീവമായി രംഗത്ത് തന്നെ ഉണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈൻ ഉണ്ട്. ആശുപത്രി സൗകര്യങ്ങൾ വ്യാപകമായിട്ടുണ്ടെങ്കിലും രോഗികളുടെ എണ്ണം കൂടുന്നത് ആശങ്ക ഉളവാക്കുന്നുണ്ട്. താമസിയാതെ അത് 2 ലക്ഷം കടക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ മരണം കുറവാണെങ്കിലും രോഗം വ്യാപകമായാൽ കൂടുമെന്നുറപ്പ്. റിയാദിലും മദീനയിലും ഓരോ മലയാളികൾ മരിച്ചിരുന്നു. നിരവധി പേർ രോഗബാധിതരായും നിരീക്ഷണത്തിലുണ്ട്. വരും നാളുകൾ ചോദ്യചിഹ്നമായിരിക്കുകയാണ് അവരുടെ മുമ്പിൽ. ഈ കുറിപ്പ് എഴുതുമ്പോൾ സൗദിയിൽ മൊത്തം രോഗികളുടെ എണ്ണം 3280 87 കഴിഞ്ഞിരിക്കുന്നു. 2 മലയാളികൾ ഉൾപ്പെടെ മരണം 44ആയി. വിദേശത്ത് കുടുങ്ങിയ സൗദികളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ നയതന്ത്ര മേഖലയിൽ നടക്കുന്നുണ്ടെങ്കിലും ഇവിടെ കുടുങ്ങിയ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരുടെ തിരിച്ചുപോക്കിൽ അനിശ്ചിതത്വം തന്നെയാണ്. ഫ്ളാറ്റുകളിലും ക്യാമ്പുകളിലും ബാച്ചിലർ അക്കോമഡേഷനുകളിലും മറ്റും കഴിയുന്നവരിൽ പലരും ആശങ്കാകുലരാണ്. സൗദിയിലെ ചില ഇന്ത്യൻ സാമൂഹ്യ കൂട്ടായ്മ ഇപ്പോൾ സജീവമായി രംഗത്തുണ്ട്, അവർക്കാവശ്യമായ സഹായം നൽകാൻ. അതുപോലെ മലയാളി മാനേജ്മെന്റിലുള്ള ആശുപത്രികളുടെ സേവനവും പ്രശംസനീയമാണ്. ആഗോള മുസ്ലിങ്ങളുടെ വാർഷിക സംഗമത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സൗദി അറേബ്യയുടെ കവാട നഗരമായ ജിദ്ദയിലെ പഴയ തലമുറയിലുള്ളവർക്ക് ക്വാറന്റൈൻ പുതുമയല്ല. നമ്മുടെ നാട്ടിലെ പഴമക്കാർ പറഞ്ഞിരുന്ന നടപ്പുദിനം ഒരു വർഷം ഇവിടെയുമുണ്ടായി. ഹജ്ജ് കർമ്മം അനുഷ്ഠിക്കാനെത്തിയവരിൽ നിന്നാണ് അന്ന് പകർച്ചവ്യാധി ഉണ്ടായത്. നിരവധി ജീവഹാനി സംഭവിച്ച ആ മഹാമാരിയിൽ നിന്ന് രക്ഷ നേടാൻ ജിദ്ദ നഗരത്തിന്റെ പടിഞ്ഞാറെ ചെങ്കടലോരത്ത് ഒരു സ്ഥലം തന്നെ ഐസൊലേഷൻ ഏരിയയാക്കി മാറ്റിയതാണ് ചരിത്രം. സ്വപ്നങ്ങളെ വൈറസ് ചുറ്റിപ്പണിയാത്ത ഇന്നലത്തെ പ്രഭാതത്തിൽ ഫേസ്ബുക്ക് പേജിൽ VP Shoukath Ali എന്ന കവി സുഹൃത്തിന്റെ പോസ്റ്റ് ചെയ്ത ശരൺകുമാർ ലിംബാളയുടെ ഉവ്വ് വിശപ്പിനായി കേഴുന്ന കാലത്തെ അരിമണിയോ ഗോതമ്പോ കിട്ടാതെ മൺകട്ടകൾ പൊടിച്ചു തിന്ന മറാത്തിയിലെ കുട്ടിക്കാലം എഴുതി. വായനയെ കണ്ണീരുകൊണ്ട് മൂടിയ അക്കർമാഷി എഴുതിയ ലിംബാളെ. അദ്ദേഹത്തിന്റെ വരികൾ ഇങ്ങനെയാണ്: ഞാൻ നിരാശനും അസ്വസ്ഥനുമാണ്. എനിക്ക് വായിക്കാനോ എഴുതുവാനോ സ്വസ്ഥമായി ജീവിക്കാനോ സാധിക്കുന്നില്ല. ജനങ്ങൾ നിസ്സഹരായി മരണവുമായി മുഖാമുഖം നിൽക്കുകയാണ്. എനിക്കങ്ങനെ സന്തോഷത്തോടെ വീട്ടിലിരിക്കാനാകും. ഞാൻ വീട്ടിലില്ല. ഭീതിതമായ വരും നാളുകളിലാണ് ഒരു മാസം മുമ്പ് മനുഷ്യൻ അപരവംശജരെയും അന്യമതസ്ഥരെയും എങ്ങനെ കൊന്നൊടുക്കാമെന്ന് ചിന്തിച്ചിരുന്നത്. ഇപ്പോൾ എല്ലാവരും മനുഷ്യനെയും മനുഷ്യരാശിയെയും കുറിച്ചാണ് ചിന്തിക്കുന്നത്. ജനങ്ങൾ മനുഷ്യത്വത്തെക്കുറിച്ചും നിസ്സഹായരായ മനുഷ്യരെ സഹായിക്കുന്നതിനെ കുറിച്ചുമാണ് സംസാരിക്കുന്നത്. ഒരു വശത്ത് മരണത്തിന്റെ കൊടും ക്രൂരത, മറുവശത്ത് പ്രാർത്ഥനാ നിർഭരമായ മനുഷ്യ ശബ്ദങ്ങൾ. നമ്മളെല്ലാവരും നല്ലവരായ മനുഷ്യജീവികളാണ്. മാനവരാശിക്ക് വേണ്ടി നമുക്ക് മനുഷ്യരെ രക്ഷിക്കാം. മനുഷ്യത്വം ശ്രേഷ്ഠമായ മതമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.